Hello everyone, welcome to our channel Sujitha Rao. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മുല്ലമുട്ടുകൾ എങ്ങനെ അടുക്കായും ക്ലോസായും ഭംഗിയായി എങ്ങനെ കെട്ടാമെന്ന് കാണിച്ചു തരുവാനാണ്. ഇതിനായിട്ട് ഞാനിവിടെ കുറേ മുല്ലമുട്ടുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇത് അല്പം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിനായിട്ട് ഒട്ടും വിരിയാത്ത മുല്ലമുട്ടുകളാണ് നല്ലത്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇനി ഇത് കെട്ടിത്തുടങ്ങാം. ഇതിനായിട്ട് ആദ്യം ഈ ത്രെഡ് കുറച്ച് ഇങ്ങനെ നീളത്തിൽ വിടേണ്ടതുണ്ട്. ഇനി ആദ്യത്തെ കെട്ട് നമ്മൾ ആദ്യം നോർമൽ രീതിയിൽ നമ്മൾ മുല്ല കെട്ടുമല്ലോ, അതുപോലെ തന്നെയാണ് ഇങ്ങനെ കെട്ടുക. ഒന്നുകൂടി ഒന്നുകൂടി ഇത് ഫേം ആക്കാൻ ഒരു കെട്ടും കൂടി കെട്ടുക. പിന്നീട് ഇതിനെ നേരെ ഇങ്ങോട്ട് തിരിക്കുക. ഈ തുമ്പ് വിട്ട നൂല് നമുക്കൊരു കെട്ടാനൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെറുവിരലിലേക്ക് ഇങ്ങനെ ചുറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കെട്ടുന്നത് അല്പം ഈസിയാവും. ഇനി ഒരു മൊട്ടെടുക്കുക. ഇനി ഓരോരോ മൊട്ട് വെച്ചാണ് കെട്ടുന്നത്, രണ്ട് മൊട്ടുകളല്ല. ഈ മൊട്ടിനെ നമ്മുടെ ഈ ചൂണ്ടുവിരലുള്ള ഈ ത്രെഡ് ഉണ്ടല്ലോ, അതിന് പാരലായിട്ട് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ചുറ്റിയിട്ട് ഈ ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കൂടി എടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്ത മുട്ട് ഇത് ഇതല്പം ഇങ്ങനെ ഇടത്തോട്ട് ചെരിച്ചു കൊടുക്കുക. ഇനി അടുത്ത മുട്ടും ഈ ചൂണ്ടുവിരലിൻ്റെ മുകളിലുള്ളത് ത്രെഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. പിന്നെ അത് ഇങ്ങനെ ചുറ്റിയിട്ട് ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കൂടി കൊണ്ടുവന്നിട്ട് ഈ രണ്ടാമത് കെട്ടിയ മുട്ടിൻ്റെ ഇപ്പോൾ വെച്ച മുട്ടിൻ്റെ ഇടയിൽ കൂടി വരണം. ഇത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ഇനി അടുത്ത മുട്ട് ഈ ത്രെഡിൻ്റെ മുകളിൽ വെക്കുക. ഇങ്ങനെ ചുറ്റിയിട്ട് അതിനു മുമ്പ് വെച്ച മുട്ടിൻ്റെ തണ്ടിൻ്റെ ഇടയിൽ കൂടി കൊണ്ടുവരിക. ഇത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവന്നാൽ മതി.
ത്രെഡിൻ്റെ മുകളിൽ മുട്ട് വെക്കുക. ഈ നൂല് അതിനെ മുകളിൽ കൂടി ചുറ്റി ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കൂടി എടുത്തിട്ട് അതിനു മുമ്പ് കെട്ടിയ മുട്ടിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടി എടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. മുട്ടുകൾ എപ്പോഴും തിക്കായിട്ട് നമ്മൾ കെട്ടുന്നതാണല്ലോ ഭംഗി. അതിൻ്റെ ചരട് കാണാതെ കെട്ടുന്നതിലാണ് അതിൻ്റെ ഭംഗിയിരിക്കുന്നത്. ഇങ്ങനെ തന്നെ കെട്ടി കെട്ടി ഇതറ്റം വരെ കൊണ്ടുപോവുക. നമുക്കിത് കെട്ടി നിർത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും നീളം ഞാൻ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ലൂസ് വിട്ട ത്രെഡാണ് ഇത്. ഇത് ഇത്രയും നീളമേ ഉള്ളൂ. ഇനി ഈ ത്രെഡ് കൊണ്ട് നമുക്ക് കെട്ടാൻ പറ്റില്ല. ഒത്തിരി മാ നീളത്തിലുള്ള മാല കോർക്കണം എന്നുള്ളവർ ഈ ആദ്യം വിടുന്ന ലൂസ് ഒരു ഒരു ഒരടി രണ്ടടി നീളത്തിലൊക്കെ വിടേണ്ടതാണ്. ഇനി അത് കെട്ടി നിർത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ നൂലും ഈ നൂലും ഒന്ന് കടുങ്കെട്ടി ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. നോക്കുക എത്ര തിക്കായിട്ടാണ് വന്നിരിക്കണത്. നല്ല ഭംഗിയില്ലേ? കല്യാണത്തിന് ഡാൻസിനൊക്കെ നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ, തലമുടിയിലിങ്ങനെ ഈ റാ ഷേപ്പിൽ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയാവും ഇത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.